ഈ പറയുന്ന രേണുവിന്റെ കോൺഫിഡൻസ് അല്ലേ, പൊട്ടക്കിണറ്റിലെ തവളകളെന്ന് പറയുമ്പോഴത്തേക്ക് പുറത്തെ ലോകമൊന്നുമല്ല, തങ്ങളുടെ ലോകമാണ് ചുറ്റിനും, അത് ഏറ്റവും ഗ്രേറ്റ് എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു രീതിയാണോ ഏഹ്, Renu അവലംബിക്കുന്നത്?
ഞാൻ
അപ്പോൾ താങ്കൾ എക്സ്പ്രഷൻ ഇട്ടു ഇടുമ്പോൾ, അതായത് ക്യാമറയുടെ മുമ്പിലാണല്ലോ എക്സ്പ്രഷൻ ഇടുന്നത്, ഇടയ്ക്കിടയ്ക്ക് താങ്കൾ അലമാരയുടെ മുമ്പിൽ കണ്ണാടിയുടെ മുമ്പിൽ എക്സ്പ്രഷൻ നോക്കുമ്പോൾ താങ്കൾക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ പറ്റത്തില്ല?
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി റി- ഒന്നും കിട്ടുന്നില്ല, കിട്ടുന്നില്ല, എന്ത് ചെയ്യും?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
Renusudhi എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലിയും നോക്കും.
അഭിനയിക്കുന്ന മഞ്ജു വാര്യർ, നവ്യ നായർ, ശോഭന, ഇതിനെയൊക്കെ നമ്മൾ അഭിനയ നടനം എന്നൊക്കെ പറയുന്നത്.
അതെ, അതെ. അവരെ ഒന്നും ഞാൻ കളിയാ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, ആ ഓക്കെ, ആ പറഞ്ഞോളൂ.
പോട്ടെ, ഫ്രഷ് ആയിട്ട് വരുന്ന നമിത പ്ര- നമിത ഏ മമിത, ഇവരെയൊക്കെ നമുക്ക് അഭിനയം എന്ന് പറയാം. താങ്കളെ അപ്പൊ നമ്മൾ എന്താ വിളിക്കേണ്ടത്? അപ്പൊ ഈ ആറാട്ടണ്ണൻ, അലൻ ജോസ് പെരേര ഒരു ടീം ആമ്പിള്ളേരുടെ തന്നെ, അതായത് മെയിൽ ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ ഇത്രയും കോമാളികളായിട്ട് ആ, മലയാളം അല്ലെങ്കിൽ ഈ ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ മീഡിയ തന്നെ വാഴ്ത്തിയ ഒരു സമയം ഉണ്ടായിട്ടില്ല, വാ- വാഴ്ത്തിയ ഒരു ചരിത്രമില്ല, വേറെ ആരും അങ്ങനെ വന്നിട്ടില്ല. കൂട്ടത്തിലേക്ക് ആകുകയാണോ രേണുസുധിയും കൂടെ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണത്?
പിന്നെ നീ കയറിയേക്കോ.
ആ ഞാൻ ഞാനാക്കണ.
എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാനൊന്ന് വിളിച്ചാൽ ആരും വരില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്.
രാവിലെ വീണ്ടും തുടങ്ങിയോ? വിഷമിക്കണ്ട തങ്കക്കുട്ട, ഇതേപോലുള്ള ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും.